നിന്നെ പോലീസ് പിടിച്ചെന്നാ തല്ലിയെന്നൊക്കെ കേട്ടല്ലോ, ശരി തന്നെ?
പോലീസോ? They are my friends.
ഒരു പൈസ പോലും കയ്യിൽ നിന്നെടുക്കാതെ ഒരു സിനിമ നിർമ്മിക്കാൻ കഴിയുമോ?
പറ്റില്ല ബൈ, ബട്ട് I can.
എന്നാൽ സൗബിൻ ഷാഹിറും കൂട്ടരും അങ്ങനെ ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്.
ഉടായ്പിന്റെ വഴികൾ അവസാനിക്കുന്നില്ല. I am going to divert my life to the application and the multiplication of India.
Manjummel Boys സിനിമയ്ക്ക് വേണ്ടി നിർമ്മാതാക്കൾ സ്വന്തം കയ്യിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് പോലീസിന്റെ കണ്ടെത്തൽ.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നടൻ സൗബിൻ ഷാഹിർ അടക്കമുള്ള പറവ ഫിലിംസ് ഉടമകൾക്കെതിരായ വഞ്ചനാ കേസിലാണ് കണ്ടെത്തൽ.
എന്റെ വീട്ടിലോ? ഇത് തീക്കളിയാണ്. ഞാനിപ്പോ കേന്ദ്ര ധനമന്ത്രിയെ വിളിക്കും.
പുറത്ത് പോലീസുണ്ട്.
ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലരായി ഇവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്.
അത് കഴിഞ്ഞ് വലിയ എമൗണ്ടുകൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇതിനെന്ത് എക്സ്പ്ലനേഷനാണ് നിനക്ക് പറയാനുള്ളത്?
ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കളക്ട് ചെയ്ത സിനിമയ്ക്ക് ചെലവായത് പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം.
മഞ്ഞുമല കുറച്ച് സീ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത അരൂർ സ്വദേശി സിറാജ് ഹമീദിൽ നിന്ന് ഏഴ് കോടി രൂപ വഞ്ചിച്ച കേസാണ് സൗബിന്റെയും പറവ ഫിലിംസിന്റെയും വലിയ നികുതി വെട്ടിപ്പ് പുറത്തെത്തിച്ചത്.
ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളപ്പണം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കണ്ട.
അയ്യോ സാറേ, ഇത് കള്ളപ്പണമല്ല, പിന്നെ അത്യധ്വാനം ചെയ്തിട്ട് പിന്നെ
We want source of income.
അങ്ങനെയാണെങ്കിൽ താഴെയുള്ള മുറികളൊക്കെ റെയ്ഡ് ചെയ്യൂ, മുകളിൽ ഒന്നുമില്ല.
എവിടെ നോക്കണമെന്ന് ഞങ്ങൾക്കറിയാം.
വലിയ വഞ്ചനയുടെയും ചതിയുടെയും ഒരറ്റം മാത്രമാണ് സൗബിന്റെ നേതൃത്വത്തിൽ നടന്നതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുവൈറ്റിൽ ബിസിനസ് ചെയ്യുന്ന സിറാജ് ഹമീദാണ് കെണിയിൽ വീണുപോയത്. പലപ്പോഴായി ഏഴ് കോടി രൂപ സൗബീനും സംഘത്തിനും കൊടുത്തിട്ടുണ്ട്. ഈ ഏഴ് കോടി രൂപ പോലും തിരിച്ചു കൊടുത്തില്ല.
അയ്യോ പാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
സിനിമയ്ക്ക് ഇരുപത്തിരണ്ട് കോടിയിലധികം നിർമ്മാണ ചെലവായി എന്ന് പറയുന്നു. എന്നാൽ രേഖകൾ തെളിയിക്കുന്നത് പതിനെട്ട് കോടി മിച്ചമേ ആയുള്ളെന്ന് ജി എസ് ടി അടക്കം. സൗബീനും ഷോൺ ആന്റണിയും ചേർന്ന് പറവ എന്ന പേരിൽ ഈ പാവപ്പെട്ട സിറാജിനെ പറ്റിച്ചു.
എനിക്ക് ഒന്നേ അറിയാനുള്ളൂ, ഞാൻ പണവും ആഭരണങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ച സ്ഥലം ഇത്ര കൃത്യമായിട്ട് ആരാണ് പറഞ്ഞു തന്നത്?
സൗബീനെയും ഷോണിനെയും പ്രതികളാക്കി ക്രൈംബ്രാഞ്ച് എടുത്ത ജാമ്യമില്ലാ വകുപ്പിലെ അറസ്റ്റ് വാറന്റ് ഉണ്ടായേക്കാം.
ഞാൻ അപ്പോഴും പറഞ്ഞതാ ഈ കുരുത്തം കെട്ടവരോട് ഇങ്ങനത്തെ വേണ്ടാത്ത പണി ചെയ്യേണ്ടത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, നീ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
സൗബീന്റെ ബാങ്ക് അക്കൗണ്ടുകളും പറവയുടെ ബാങ്ക് അക്കൗണ്ടുകളും ഏതു നിമിഷവും മരവിപ്പിക്കപ്പെടാം.
സ്വാഭാവികമായ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നതോടെയാണ് പോലീസ് റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് ഇ ഡിയും ഇപ്പോൾ ആദായ നികുതി വകുപ്പും സൗബിനെ വളഞ്ഞിരിക്കുന്നത്.
എൻ്റെ എൻ്റെ പണി പാളിയിരിക്കുന്നത്.
സ്വയം വരുത്തി വെച്ചല്ലേ ഞാൻ. അളിയനിപ്പോ കണ്ടക ശനിയാ, അത് കൊണ്ടേ പോവും.
സൗബീനും സംഘവും ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവൻ പണവും ഒരുപക്ഷെ ഇ ഡി കണ്ടുകെട്ടിയെന്ന് വരാം.
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാം.
സൗബീനും ബാബുവിനും നോട്ടീസ് അയച്ചു ഇ ഡി. പക്ഷെ അവർ ഗൗനിക്കുന്നില്ല, പോകുന്നില്ല. ഇ ഡി വീണ്ടും നോട്ടീസ് അയക്കും, അല്ലെങ്കിൽ പോയി പൊക്കും.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.
യോഗം അവസാനിച്ചിരിക്കുന്നു, എല്ലാവരും പിരിഞ്ഞു നോക്കോളൂ. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. ആ.